നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ നമ്മുടെ തിരുവനന്തപുരം നഗരസഭയുടെ മേയറായ ആര്യ രാജേന്ദ്രൻ, നമ്മൾ കുട്ടി സഖാവ് അഥവാ കുട്ടി മേയർ എന്നൊക്കെ വിളിച്ചിരുന്നു, മേയർ അമ്മ എന്നൊക്കെ വിളിച്ചിരുന്നു. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞു, ഒരു കുടുംബജീവിതം നയിക്കുകയാണ്. ഞാൻ പറഞ്ഞു വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ ആറ്റുകാൽ പൊങ്കാലയുടെ ആ ഒരു സമയത്ത് മേയർ ആര്യ രാജേന്ദ്രൻ ഒരു വമ്പൻ പ്രഖ്യാപനം നടത്തി. അതായത് ഈ ആറ്റുകാൽ പൊങ്കാല എന്ന് വരുമ്പോൾ ഈ സാധാരണ അമ്പലങ്ങൾ പോലെ ആ പരിസരത്ത് മാത്രമല്ല, ആറ്റുകാൽ ക്ഷേത്രം മുതൽ നമ്മുടെ തിരുവനന്തപുരം നഗരത്തിൻ്റെ ഒരു പത്തിരുപത് ഇരുപത്തഞ്ച് കിലോമീറ്ററോളം ചുറ്റളവിൽ മുഴുവൻ ഒരു യാഗശാലയായി മാറുന്നു. പൊങ്കാല കലകളെല്ലാം തന്നെ നിറയുന്നു. അപ്പോൾ തന്നെ ഒട്ടനവധി ഈ പൊങ്കാലിടാൻ വേണ്ടി ചുടുകട്ടകൾ ഉപയോഗിക്കും. അന്ന് മേയർ ആര്യ രാജേന്ദ്രൻ പത്രസമ്മേളനത്തിൽ പറഞ്ഞൊരു കാര്യമുണ്ട്, പൊങ്കാല കഴിഞ്ഞതിന് ശേഷം ചുടുകട്ടകളെല്ലാം തന്നെ നിങ്ങൾ അവിടെ ഉപേക്ഷിക്കുക. ആ ചുടുകട്ടകൾ നഗരസഭയുടെ ശുചീകരണ തൊഴിലാളികളായ ടീം ആ സമയത്ത് തന്നെ, അതായത് പൊങ്കാലയുടെ നിവേദ്യം കഴിഞ്ഞ ആ സമയത്ത് തന്നെ അവർ വന്ന് അതെല്ലാം തന്നെ ശേഖരിച്ച് നേരെ പുത്തിരിക്കണ്ടം മൈതാനത്തേക്ക് കൊണ്ടുവയ്ക്കും. അതിനുശേഷം അവിടെ ആ ചുടുകട്ടകൾ നേരെ ഉപയോഗിക്കുന്നത് ലൈഫ് മിഷൻ എന്ന പദ്ധതി, അതായത് സർക്കാരിൻ്റെ, സംസ്ഥാന സർക്കാരിൻ്റെ ഭവനമില്ലാത്ത ഒരുപാട് ഒട്ടനവധി ലക്ഷക്കണക്കിന് ആയിരക്കണക്കിന് ജനങ്ങൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവർക്കൊക്കെ ഒരു വീട് വെച്ച് നൽകുന്നതിന് വേണ്ടി ഒരു ലൈഫ് മിഷൻ്റെ ഒരു പദ്ധതിയാണ് സംസ്ഥാന സർക്കാരിൻ്റെ. അതിലേക്ക് ഈ ചുടുകട്ടകൾ കൊണ്ടുപോകും. അവിടെ പാവപ്പെട്ടവർക്ക്, വീടില്ലാതെ നിൽക്കുന്നവർക്കൊക്കെ ഈ ചുടുകട്ട ഉപയോഗിച്ച് വീട് വച്ചു കൊടുക്കുമെന്നാണ് ആര്യ രാജേന്ദ്രൻ പറഞ്ഞത്. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആര്യ രാജേന്ദ്രൻ്റെ ഈ വാക്കും കേട്ടുകൊണ്ട് ജനങ്ങളെല്ലാം തന്നെ അവിടെ ചുടുകട്ടകൾ റോഡിൽ ഉപേക്ഷിക്കുന്നൊരവസ്ഥ വന്നു. അതിനുശേഷം ഈ ചുടുകട്ട അന്ന് വൈകുന്നേരം തന്നെ ശുചീകരണ തൊഴിലാളികളെല്ലാം തന്നെ ശേഖരിച്ചുകൊണ്ട് നേരെ പുത്തിരിക്കണ്ടം മൈതാനത്തെ കൊണ്ടിട്ടു. അതിനുശേഷം രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ ആയപ്പോഴത്തേക്ക് പുത്തിരിക്കണ്ടത്ത് നിന്നും ഉള്ള ചുടുകട്ടകളിൽ കുറച്ച് ഭാഗം നേരെ പോയത് ജഗതിയിലെ മൈതാനത്ത്. അവിടെ ചവറ് മാലിന്യത്തിൽ മാലിന്യത്തിൻ്റെ ഉൾ കൂടെ തന്നെ മിക്സായിട്ട് ഈ ചുടുകട്ടകൾ കിടപ്പുണ്ട്. അത് കഴിഞ്ഞ്, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ചിൽ നടന്ന ആറ്റുകാൽ പൊങ്കാലയിൽ ഇതേ രീതിയിൽ ചുടുകട്ടകൾ എല്ലാം തന്നെ ലൈഫ് മിഷൻ പദ്ധതിയിലേക്ക് പോകും. അതുകൊണ്ട് തന്നെ ശുചീകരണ തൊഴിലാളികൾ അത് ശേഖരിക്കുമെന്ന് ആര്യ രാജേന്ദ്രൻ പറയുന്നു. ഇവിടെ ഒരു സംഭവം നടന്നത്, രാത്രിക്ക് രാത്രി തന്നെ രണ്ട് ലോഡ് ചുടുകട്ടകൾ മോഷണം പോവുകയാണ്. ആരോഗ്യവകുപ്പിലെ ഒരു ജീവനക്കാരൻ തന്നെ ഈ ചുടുകട്ട അടിച്ചു മാറ്റുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അതായത് നഗരഹൃദയത്തിൽ നിന്നും ശുചീകരണ തൊഴിലാളികൾ, തിരുവനന്തപുരം നഗരസഭയുടെ കോർപ്പറേഷൻ ടീം ഈ ചുടുകട്ടകളെല്ലാം തന്നെ ശേഖരിക്കുന്നു. ഈ ചുടുകട്ടകൾ നേരെ പറഞ്ഞ പോയിന്റിലേക്ക്, അതായത് പുത്തിരിക്കണ്ടം മൈതാനത്തിലേക്കാണ് കൊണ്ടുപോകേണ്ടത് ഈ ചുടുകട്ട. അതാണ് അവിടുത്തെ ഡെസ്റ്റിനേഷൻ. പക്ഷേ ഈ രണ്ട് ലോഡ് ലോറികൾ, ചുടുകട്ടയും വഹിച്ചു കൊണ്ടുവന്ന രണ്ട് ലോഡ് ലോറികൾ നേരെ പോകുന്നത് തിരുവനന്തപുരത്തെ ഈ സ്പോട്ടുള്ള നഗരസഭയുടെ സോണൽ ഓഫീസിലേക്ക് പോകുന്നു. അവിടെ നിന്ന് ഈ ആരോഗ്യ വകുപ്പിലെ ജീവനക്കാരൻ ഈ രണ്ട് ലോഡ് ചുടുകട്ടയുമായിട്ട് നേരെ ഒരു മോഷണമാണ്, അവരവൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോയി സ്വകാര്യ ആവശ്യത്തിന് വേണ്ടി ഇത് ഉപയോഗിക്കുന്നു. ഇങ്ങനെ ഒരു സംഭവം പുറത്തായതോടുകൂടി ആരോഗ്യവകുപ്പിൽ തന്നെ ഒരു പരാതി ഉന്നത ഉദ്യോഗസ്ഥർക്ക് കൊടുക്കുകയുണ്ടായി. പക്ഷേ ഇതിലൊന്നും തന്നെ നാളിതുവരെയായിട്ട് ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. ആറ്റുകാൽ പൊങ്കാല കഴിഞ്ഞു രണ്ട് മാസം കഴിയാണ്. ഇതുവരെയായിട്ട് പുത്തിരിക്കണ്ടം മൈതാനത്ത് കെട്ടിക്കിടക്കുന്നത് ലക്ഷക്കണക്കിന് ചുടുകട്ടകളാണ്. കഴിഞ്ഞ വർഷവും നടന്ന ആറ്റുകാൽ പൊങ്കാലയിൽ കെട്ടിക്കിടക്കുന്ന ലക്ഷക്കണക്കിന് ചുടുകട്ടകളുണ്ട്. ഇത് ഒന്നും തന്നെ അതിൽ ഒരു ചുടുകട്ട പോലും ഒരു വ്യക്തിക്ക് ഒരു വ്യക്തിക്ക് കിടപ്പാടത്തിന് വേണ്ടി സർക്കാരോ നഗരസഭയോ ഒരുക്കി കൊടുത്തിട്ടില്ല. കഴിഞ്ഞ വർഷം കിടക്കുന്ന ചുടുകട്ട അതേപോലെ തന്നെ കിടപ്പുണ്ട്. അതിൻ്റെ മണ്ടയിലേക്ക് ഈ വർഷം പൊങ്കാല കഴിഞ്ഞപ്പോഴുള്ള ചുടുകട്ടയും കൂടെ വന്ന് കയറി. അങ്ങനെ ഈ ചുടുകട്ട ഇങ്ങനെ ഓരോ വർഷവും പൊങ്കാല കഴിയുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ കൂട്ടി കൂട്ടിയിട്ട് കോർപ്പറേഷൻ എന്ത് സന്ദേശമാണ് ജനങ്ങൾക്ക് കൊടുക്കുന്നത്? കൂടാതെ നമ്മുടെ തിരുവനന്തപുരം നഗരം ഏറ്റവും കൂടുതൽ അഭിമുഖീകരിക്കുന്ന ഒരു പ്രധാന പ്രശ്നമാണ് ഒരു ടോയ്ലറ്റ് സംവിധാനം ഇല്ലാത്തത്. അതായത് തിരുവനന്തപുരം നഗരത്തിൽ എത്തുന്ന ഒരാൾക്ക് ഒരു മൂത്രമൊഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു വഴിയില്ല. കിഴക്കേക്കോട്ടയിൽ നിൽക്കുന്ന ഒരു വ്യക്തിക്ക് ഒരു മൂത്രം ഒഴിക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അവന് നേരെ പോവേണ്ടത് അവിടെ നിന്ന് അവൻ നേരെ നടന്ന് ഇവിടെ നമ്മുടെ നിശാഗന്ധി ഓഡിറ്റോറിയം വരെ, കനകക്കുന്ന് വരെ വരേണ്ടി വരും. അതല്ല എന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ഒരു ടെക്സ്റ്റൈൽസിലോ അല്ലെങ്കിൽ പിന്നെ ഒരു പെട്രോൾ പമ്പിലോ പിന്നെ ഏതെങ്കിലും ഒരു സിനിമാ തിയേറ്ററിലൊക്കെ കയറി വേണം അവന് ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ. കിഴക്കേക്കോട്ട കഴിഞ്ഞാൽ പിന്നെ പെട്രോൾ പമ്പ് ഉള്ളത് പിന്നെ സ്റ്റാച്യൂലാണ്. അവിടെ സർക്കാരിൻ്റെയാണ്, സപ്ലൈകോയുടെയാണ്. അവിടെ പെട്രോൾ പമ്പിൻ്റെ അകത്ത് ബാത്റൂം ഒന്നും തന്നെ ഇല്ല. അപ്പോൾ ആകെ ഒരു അടിസ്ഥാന സൗകര്യം ഇത്രയും വർഷമായിട്ടും എൽ ഡി എഫ് സർക്കാർ നിരന്തരം എല്ലാത്തിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നു എന്നൊക്കെ പറയുമ്പോഴും ഒരു ബാത്റൂം ഫെസിലിറ്റി അവിടെ ഇല്ല. അങ്ങനെ കൊട്ടി ആഘോഷിച്ചുകൊണ്ട് ഈ ടോയ്ലറ്റ് സംവിധാനം തിരുവനന്തപുരം നഗരസഭ കൊണ്ടുവന്നപ്പോഴും ഇപ്പോഴും അതവിടെ പുത്തിരിക്കണ്ടം മൈതാനത്ത് നോക്കുകുത്തിയായി കാറ്റും മഴയും വെയിലും എല്ലാം കാത്ത് അത് അവിടെ തന്നെ തുരുമ്പടിച്ച് കിടക്കുകയാണ്. കൂടാതെ തിരുവനന്തപുരം നഗരസഭയുടെ തന്നെ പേരൊട്ടിച്ചു വച്ചിരിക്കുന്ന ഒരുപാട് ലോറികൾ, അതായത് സെപ്റ്റിക് ടാങ്ക് ക്ലീൻ ചെയ്യാൻ വരുന്ന ലോറികൾ, നഗരത്തിലെ വേസ്റ്റ് മാലിന്യങ്ങൾ എടുക്കാൻ വരുന്ന ലോറികൾ ഉൾപ്പെടെ സകല ലോറികളും അവിടെ തുരുമ്പടിച്ച് ഒരു അവസ്ഥയിൽ, അതായത് തകർന്ന് ഉപയോഗിക്കാൻ പറ്റാത്ത രീതിയിൽ കിടക്കുമ്പോൾ ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് അവിടെ ഉണ്ടാവുന്നത്. ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ഈ ഈ ടോയ്ലറ്റ് സംവിധാനം ഉണ്ടാക്കുന്നു. നഗരസഭയ്ക്ക് മാലിന്യങ്ങൾ ശേഖരിക്കാൻ വേണ്ടി വണ്ടികൾ കൊണ്ടുവരുന്നു. കൂടാതെ സെപ്റ്റിക് ടാങ്ക് വൃത്തിയാക്കുന്നതിന് വേണ്ടി നഗരസഭയുടെ വാഹനങ്ങൾ, ഇതെല്ലാം പുത്തിരിക്കണ്ടം മൈതാനത്ത് ഇങ്ങനെ ഒരു എക്സിബിഷൻ പോലെ ഇങ്ങനെ വരി വരിയായി നിരത്തി നിർത്തുമ്പോൾ ഇതൊക്കെ ആർക്ക് എന്തിനു വേണ്ടി എന്നൊരു ചോദ്യമുണ്ട്. ഇതൊക്കെ ഒരു റീയൂസ് ചെയ്യാനായിട്ട്, പുനർ ഉപയോഗിക്കാൻ വേണ്ടി ഇതൊക്കെ ഒന്ന് നന്നാക്കി ഉപയോഗിക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ അതിനു പകരം കഴിഞ്ഞ വർഷമാണ് ഒരുപാട് വാഹനങ്ങൾ വീണ്ടും നഗരസഭ വാങ്ങിച്ചു കൂട്ടുന്നത്.
കാരണം നമുക്കറിയാം, നഗരസഭ എന്ന നിലയിലേക്ക് പല അഴിമതികളും പല ആ, പിൻവാതിൽ നിയമങ്ങളായാലും അതോടൊപ്പം തന്നെ പല ആ, തട്ടിപ്പുകളും പല ആ, ഫ്രോഡ് പരിപാടികളും തിരുവനന്തപുരം നഗരസഭയിൽ നടക്കുന്നുണ്ട് എന്നത് നമുക്കറിയാവുന്നതാണ്. ഓരോ ഫയലുകളും നീക്കണമെങ്കിലും അവിടെ ഒരു അഴിമതിയുണ്ട്. പിന്നെ ഓരോ വണ്ടികൾ വാങ്ങിച്ചതിലും അഴിമതിയുണ്ട്. കോവിഡ് സമയത്ത് പോലും ആറ്റുകാൽ പൊങ്കാല നടന്നില്ല. അതിൻ്റെ പേരിൽ പൊറോട്ടയും ചിക്കനും ആറ്റുകാൽ പൊങ്കാലയുടെ തലേദിവസം വാങ്ങിച്ച് നൽകിയെന്ന പേരിലും പൊങ്കാല നടക്കാത്ത ദിവസം, അതായത് കൊറോണ ആയതുകൊണ്ട് തന്നെ ലോക്ക്ഡൗൺ ആയിരുന്ന സമയത്ത് നഗരം ശുചീകരിക്കണം എന്ന പേരിൽ മൂന്ന് നാല് ടാങ്കർ വാഹനങ്ങൾ, പിന്നെ തരംഗിണി, തിരുവനന്തപുരം നഗരസഭയുടെ ശുചീകരണ വാഹനങ്ങളെല്ലാം തന്നെ തിരുവനന്തപുരത്തിൻ്റെ കോർപ്പറേഷൻ ഓഫീസിൽ നിന്നും നഗരത്തിലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി തിരിച്ചു. അതിൻ്റെ പേരിൽ വലിയൊരു എമൗണ്ട് അവർ തിരുവനന്തപുരം നഗരസഭ തട്ടി വാങ്ങിച്ചു, അടിച്ചു മാറ്റിയെടുത്തതാണ്. അപ്പോൾ ഇത്രയൊക്കെ സംവിധാനം നടക്കുമ്പോൾ ജനങ്ങളുടെ നികുതിപ്പണം കൊണ്ട് വാങ്ങിച്ച ഈ ടോയ്ലറ്റുകൾ, ഒരുപാട് വാഹനങ്ങൾ, ഇതെല്ലാം തന്നെ അവിടെ വെയിലും മഴയും ഏറ്റ് ഇങ്ങനെ നോക്കുകുത്തിയായി നിൽക്കുമ്പോൾ ഇതിൽ മേയർ ആര്യ രാജേന്ദ്രൻ എന്തെങ്കിലും മറുപടി പറയുമോ? കാരണം ജനങ്ങളുടെ നികുതി പണമാണ് ഇത്. കാത്തു സൂക്ഷിക്കേണ്ടത് ഒരു സംസ്ഥാന സർക്കാരിൻ്റെയും സംസ്ഥാനം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെയും കോർപ്പറേഷൻ ഭരിക്കുന്ന ഒരു പാർട്ടിയുടെയും ഉത്തരവാദിത്തമാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.